ചുരുക്കി പറഞ്ഞാൽ എന്ത് സംഭവിച്ചിരിക്കുന്നു? നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കണ്ണിയത്ത് ഉസ്താദ് അവർ ദുആ ചെയ്തിട്ടുണ്ട്, സമസ്തക്കെതിരെ കേസ് കൊടുത്ത ആളുകളെ മുഖം കെടുത്തണം. അതിൻ്റെ അവസാനത്തെ ഉദാഹരണം, ഇവർ അതീവ ഗുരുതരമായ മുഖം കെടുത്തപ്പെടുകയാണ്. ഇവർ അതീവ ഗുരുതരമായ മുഖം കെടുത്തപ്പെടുക.
കാലാവസ്ഥ പ്രതികൂലമായതിനാലാണ് ഇങ്ങനെ പെട്ടെന്ന് നമ്മുടെ പരിപാടി ഇത്തരമൊരു സദസ്സിലേക്ക് അറേഞ്ച് ചെയ്യേണ്ടി വന്നത്. ഏതായാലും ഈ മഹനീയ സദസ്സിൽ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എന്നിൽ അർപ്പിതമായിരിക്കുന്ന കർത്തവ്യം. ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ ഉസ്താദ്, പുരസ്കാര ജേതാവ് കൂടിയായ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്‌വി അവർകളെ ഈ സംഘാടക സമിതിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ ചടങ്ങിൽ സംബന്ധിക്കാമെന്ന് ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റിട്ടുള്ള ബഹുമാനായ സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കകം ഈ വേദിയിൽ എത്തിച്ചേരും. അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തിനും സ്വാഗതം ആശംസിക്കുന്നു.
അനുസ്മരണ പ്രഭാഷണവും പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തുകയും ചെയ്യുന്നത് ബഹുമാനായ നമ്മുടെ നാട്ടുകാരനും നമ്മുടെയൊക്കെ അഭിമാനവുമായ ഉസ്താദ് അബ്ദുൽ സമദ് പൂക്കോട്ടൂർ അവർകളാണ്. സംഘാടക സമിതിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിയിൽ സംബന്ധിക്കാമെന്ന് ഏറ്റ ബഹുമാനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നേരത്തെ തന്നെ ഈ സ്ഥലത്തെത്തുകയും ഇവിടെ ഈ പ്രതികൂലമായ കാലാവസ്ഥ കാരണം അദ്ദേഹത്തിന് ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ഒന്ന് രണ്ട് തിരക്കുള്ളതിനാൽ ഇവിടെ വന്ന് ഞാനിവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് സാന്നിധ്യം അറിയിച്ച് പോവുകയാണ് ഉണ്ടായത്. എന്നിരുന്നാലും അദ്ദേഹത്തിന് ഈ ചടങ്ങിൽ ഈ സംഘാടക സമിതിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ബഹുമാന്യനായ ഉസ്മാൻ താമരത്ത് അവർകളാണ്. ഏതാനും നിമിഷങ്ങൾക്കകം അദ്ദേഹം ഈ വേദിയിൽ എത്തിച്ചേരും. അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തിന് സ്വാഗതം ആശംസിക്കുന്നു. പിന്നെ ഇവിടെ പ്രഭാഷണം നടത്തുന്നത് ഡോക്ടർ ഹാരിസ് ഹുദവി കുറ്റിപ്പുറം അവർകളാണ്. ഏതാനും നിമിഷങ്ങൾക്കകം അദ്ദേഹം ഈ വേദിയിൽ എത്തിച്ചേരും. അദ്ദേഹത്തിനും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്കൊക്കെ പ്രിയങ്കരനും SMFന്റെ സംസ്ഥാന സെക്രട്ടറിയും ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റിയുടെ സെക്രട്ടറി കൂടിയായ ബഹുമാനായ യു ഷാഫി ഹാജി ഇവിടെ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിനും ഈ സംഘാടക സമിതിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനായ മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി PA സലാം സാഹിബ്, അതുപോലെ തന്നെ മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ വൈസ് പ്രസിഡന്റ് അബു സാഹിബ്, പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് ബഹുമാനായ കുഞ്ഞിപ്പു, മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിൻ്റെ വൈസ് പ്രസിഡന്റ് ഹുസൈൻ ഉള്ളാട്ട്, പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രസിഡന്റ് PK Ibrahim Kutty, അതുപോലെ തന്നെ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി നവാഫ് കള്ളിയത്ത്, പഞ്ചായത്ത് MSFന്റെ പ്രസിഡന്റ് ഇർഷാദ് കുരുണിയൻ, പഞ്ചായത്ത് MSFന്റെ ജനറൽ സെക്രട്ടറി സൽമാൻ പറാഞ്ചേരി, പഞ്ചായത്ത് MSFന്റെ സെക്രട്ടറി സാബിക് PP, 14-ാം ward മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട നൊട്ടത്ത് ചെറിയക്കോട്ട് മുഹമ്മദ് അലി സാഹിബ് തുടങ്ങിയ എല്ലാവരും ഈ സദസ്സിലും വേദിയിലുമൊക്കെയുണ്ട്. എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി സംഘാടക സമിതി ചെയർമാൻ കൂടിയായ ബഹുമാനായ അഡ്വക്കേറ്റ് കാരാട്ട് അബ്ദുറഹിമാൻ സാഹിബിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദിൻ്റെ ഈ നാടിനും ഈ സമൂഹത്തിനും സമുദായത്തിനും വേണ്ടി ചെയ്ത സേവനങ്ങൾ ഉസ്താദിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തോട് സംസാരിക്കുന്നത് കൊണ്ട് ഞാൻ കൂടുതലായി പറയുന്നില്ല. ഒറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ശിഷ്യന്മാർ, ഉദവികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട് എന്നുള്ളത്, സേവനം ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. അത് അങ്ങ് ആഫ്രിക്കയിലായാലും യൂറോപ്പിലായാലും ഈ ഏഷ്യയിലായാലും അതുപോലെ ഗൾഫ് കൺട്രീസിലും ഉന്നത സ്ഥാനങ്ങളിൽ സേവനം ചെയ്യുന്ന ശിഷ്യന്മാരെ സൃഷ്ടിക്കാൻ ചെമ്മാട് ദാറുൽ ഹുദക്ക് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ വിദ്യാഭ്യാസ രംഗത്ത് യു ബാപ്പുട്ടി ഹാജിയുടെ കരങ്ങളാണ്, അതുപോലെ സി എച്ച് ഹൈദർ മുസ്ലിയാരുടെ മുഖത്തിൽ നിന്ന് ഉദിച്ച ദാറുൽ ഹുദ എന്ന് പറയുന്ന സംവിധാനത്തിന്റെ വൈസ് ചാൻസലറാണ്. അതുപോലെ തന്നെ അദ്ദേഹം വിവിധ സർവകലാശാലകളിൽ നിന്ന് ഡോക്ടറേറ്റും ഫെലോഷിപ്പും കിട്ടിയ ഉന്നത വ്യക്തിത്വമാണ്. ഈ സമസായി കൂടുതൽ പറയും. അതുകൊണ്ടാണ് ഞങ്ങൾ അവാർഡ് ദാനം, ഈ വർഷത്തെ അവാർഡ് ദാനം ബഹുമാനപ്പെട്ട ഉസ്താദിന് ആയിരിക്കട്ടെ എന്ന് തീരുമാനിച്ചത്. ഇതിന് മുമ്പ് നമ്മൾ അവാർഡ് കൊടുത്തത് നമ്മുടെ പരേതനായ കെ കുട്ട്യാമുട്ടി സാഹിബിനാണ്, സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ ഉടമയായ കുട്ട്യാമുട്ടി സാഹിബ്. അതിനു മുമ്പ് നമ്മൾ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിനെ അവാർഡ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം വടക്കേ ഇന്ത്യയിൽ ചെയ്ത ബൈത്തുറഹ്മ പോലെയുള്ള സേവനങ്ങൾ പുരസ്കരിച്ചുകൊണ്ടും പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ എടുത്തു പറഞ്ഞുകൊണ്ടുമാണ് അന്ന് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിനെ നമ്മൾ അവാർഡ് കൊടുത്തത്. അതിനു മുമ്പ് നമ്മൾ ബൈത്തുറഹ്മ എന്ന് പറയുന്ന സംവിധാനം ഏർപ്പെടുത്തിയ മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് അവാർഡ് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റും പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ സെക്രട്ടറിയുമായ കമ്മിറ്റിയാണ് ബൈത്തുറഹ്മ ആരംഭിച്ചത്. ബൈത്തുറഹ്മ എന്ന് പറയുന്നത് ഒരു പഞ്ചായത്തിൽ ശിഹാബ് തങ്ങളുടെ പേരിൽ ഒരു വീടുണ്ടാക്കുക എന്നുള്ളതാണ് തീരുമാനിച്ചത്. പക്ഷേ ആ ബൈത്തുറഹ്മ സംവിധാനം ഓരോരുത്തർ ഏറ്റെടുത്ത് ഇപ്പൊ ആയിരക്കണക്കിന് വീടുകൾ ബൈത്തുറഹ്മ ഓരോ പഞ്ചായത്തിലും 19 വീട് 20 വീട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ ബോർഡ് വെക്കുന്ന കാണാം. നമ്മുടെ പൂക്കോട്ടൂർ പഞ്ചായത്തിൽ 19 ബൈത്തുറഹ്മ വീടുകൾ ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ അതിന് നേതൃത്വം നൽകിയ ജില്ലാ കമ്മിറ്റിക്ക്, മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് ജനപക്ഷ രാഷ്ട്രീയ പുരസ്കാരം എന്നുള്ള നിലക്കാണ് നമ്മൾ അവാർഡ് കൊടുത്തത്. നമ്മൾ സമദ് സാഹിബിന് അവാർഡ് കൊടുത്തിട്ടുണ്ട്, മുജീബ് പൂക്കോട്ടൂരിന് ഒരു കൊല്ലം അവാർഡ് കൊടുത്തിട്ടുണ്ട്, സി ടി ഷരീഫ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ വർഷവും ഉന്നത സ്ഥാനങ്ങളിൽ സേവനം ചെയ്യുന്ന ആളുകളെ തിരഞ്ഞെടുത്താണ് നമ്മൾ അവാർഡ് കൊടുക്കാറ്. ഇത് തുടങ്ങിയത് മഗ്‌രിബിന് ശേഷം മഴ പെയ്തു. അത് നമ്മളുടെ ആരുടെയും പരിധിയിൽപ്പെട്ട കൺട്രോളിൽപ്പെട്ട കാര്യങ്ങൾ. ബഹുമാനപ്പെട്ട റഷീദ് അലി ശിഹാബ് തങ്ങൾ നമ്മുടെ ചടങ്ങിലേക്ക് ധന്യമാക്കാൻ വേണ്ടി കടന്നു വരികയാണ്. നമ്മുടെ MLA-മാരൊക്കെ കൂടെ വരും. ഉസ്മാൻ താമരത്തും അതുപോലെ സംസാരിക്കാൻ വേണ്ടി ഏറ്റിട്ടുള്ള അയൽ സൂര്യയൊക്കെ ഇവിടെ വരും. ഏതായാലും നമ്മുടെ ചടങ്ങ് മഴ പെയ്തു എന്നുള്ളത് കൊണ്ട് മുടങ്ങുന്നില്ല. പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ആളുകൾ മഴ ചോർന്നാൽ വരും. ഇഷ്ടംപോലെ ആളുകൾ ഈ പരിപാടിയിലേക്ക് വരാമെന്ന് നമ്മളോട് വാക്ക് തന്നതായിരുന്നു. നല്ല ഒരു ജന സഞ്ചയം ഇന്നിവിടെ കൂടേണ്ടതായിരുന്നു. അതുപോലെ തന്നെ കാരാട്ട് മുഹമ്മദ് ഹാജി അനുസ്മരണം നടത്തിക്കൊണ്ടും ബഹുമാനപ്പെട്ട സമദ് സാഹിബ് സംസാരിക്കും. അദ്ദേഹത്തിനെ ആദരപൂർവ്വം അതിനുവേണ്ടി ഞാൻ ക്ഷണിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ നമ്മളെ പുരസ്കാരം എന്ന് പറയുന്നത് സലാം സാഹിബ്, സലാം ബരാബത്ത് സലാം. പിന്നെ പുരസ്കാരം 11,111 രൂപയും പ്രശസ്തി പത്രവും ഉപഹാരവുമാണ് നമ്മൾ നൽകുന്നത്. അതിലെ അവാർഡ് സംഖ്യ നമ്മുടെ ഖത്തർ KMCC നേതാവ് കൂടിയായ ബരാബത്ത് അബ്ദുസലാം തങ്ങളെ ഏൽപ്പിക്കുന്നതാണ്.
കാരാട്ട് മുഹമ്മദ് ഹാജി സ്മാരക കർമ്മശ്രേഷ്ഠ പുരസ്കാര ജേതാവായിട്ടുള്ള ഉസ്താദ് ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഉസ്താദിനുള്ള പുരസ്കാര കാരാട്ട് മുഹമ്മദ് ഹാജി സ്മാരക കർമ്മശ്രേഷ്ഠ പുരസ്കാര ജേതാവ് ഉസ്താദ് ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി അവർക്കുള്ള പുരസ്കാരം ബഹുമാനപ്പെട്ട ആദരണീയനായ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ അവർ നിർവഹിക്കുകയാണ്. 3 പതിറ്റാണ്ട് കാലം പൂക്കോട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പദവി അലങ്കരിച്ച ഒരു പുരുഷായുസ് മുഴുവൻ സമൂഹത്തിന് വേണ്ടി സമർപ്പിച്ച കാരാട്ട് മുഹമ്മദ് ഹാജിയുടെ ഈ വർഷത്തെ കർമ്മശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹരായിട്ടുള്ളത് ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഉസ്താദാണ്. അദ്ദേഹത്തിനുള്ള ആദരവ് ബഹുമാനപ്പെട്ട തങ്ങൾ നൽകിയിരിക്കുകയാണ്. ഉസ്താദ് അവാർഡ് ജേതാവിനെ പരിചയപ്പെട്ട് സംസാരിക്കുന്നതിന് വേണ്ടി അവാർഡ് ജേതാവിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ അബ്ദുൽ സമദ് പൂക്കോട്ടൂർ അവർ സംസാരിക്കും. അദ്ദേഹത്തെ അധ്യക്ഷന് വേണ്ടി ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.